ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ഉഴുന്നൊന്നും ചേർക്കാതെ വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ദോശയുടെ റെസിപ്പിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആൻഡ് സ്പോഞ്ചി dosa നമുക്ക് ഉഴുന്നൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു നാഴി പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ പച്ചരി എടുത്തത് നമ്മൾ അതിപ്പോൾ എൻ്റെ കണക്കിനാണ് ഒരു നാഴി എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉലുവയും കൂടി ഇതുപോലെ ഒരു പിടി ഉലുവ ഇത്തിരി അതിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ട് കഴുകിയിട്ട് വേണം കുതിരാൻ വേണ്ടിയിട്ട് വെക്കാനായിട്ട്. അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് നല്ല വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. നമ്മൾ സാധാരണ അരയ്ക്കാനൊക്കെ എടുക്കുന്നത് പോലെ നല്ല രീതിയിൽ അതൊന്ന് കുതിർന്ന് വരണം. അപ്പോൾ നമ്മുടെ ഇത് കുതിർക്കാനായിട്ട് വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു പിടി അവലും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ചുവന്ന അവലോ വെള്ള അവലോ ഏതവൽ വേണമെങ്കിലും നമുക്കിതിന് വേണ്ടിയിട്ട് എടുക്കാം. ഞാനിപ്പോൾ കയ്യിൽ ചുവന്നുള്ള അവലായതുകൊണ്ട് ചുവന്ന അവലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഇതും കൂടി കുതിരാനായിട്ട് നമ്മൾ ആ കൂട്ടത്തിൽ വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവലില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ചോറാണെങ്കിലും വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ്, തണുത്ത ചോറും കൂടി നമുക്ക് വേണമെങ്കിൽ എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് നന്നായിട്ട് വെള്ളം വാർത്ത് കളഞ്ഞിട്ട് ഇത് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒത്തിരി വെള്ളം ഒന്നും ഒഴിച്ചിട്ട് ഇത് അരയ്ക്കാൻ പാടില്ല. വളരെ കുറച്ച് ഇത്തിരി കട്ടിക്കിരിക്കുന്ന രീതിയിൽ തന്നെ വേണം നമ്മളിത് അരച്ചെടുക്കാൻ. എങ്കിലേ നല്ല സോഫ്റ്റായിട്ടുള്ള dosa ഉണ്ടാക്കാൻ നമുക്ക് പറ്റുള്ളൂ. അപ്പം ഇതിലോട്ട് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള ആ ഒരു അവലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടിയാണ് നമ്മൾ അരച്ചെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ വെള്ളം കൂടാൻ പാടില്ല. കുറച്ച് വെള്ളം ഒഴിച്ച് ആദ്യം അരയ്ക്കുക, വേണമെങ്കിൽ മാത്രം അല്പം അല്പമായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ വേണം നമ്മളിത് അരച്ചെടുക്കാൻ. നേരിട്ട് ഒത്തിരി വെള്ളം ആദ്യം തന്നെ ഒഴിച്ചിട്ട് അരച്ചെടുക്കാൻ പാടില്ല. വെള്ളത്തിൻ്റെ അളവ് കൂടിയാൽ നമ്മളുണ്ടാക്കുന്ന ദോശയ്ക്ക് സോഫ്റ്റ്നെസ് കിട്ടില്ല, ആ കറക്റ്റ് ആ ഒരു പെർഫെക്ഷനിൽ dosa വരത്തില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കിയെല്ലാം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുള്ള മാവൊക്കെ ദേ ഒരു പാത്രത്തിലോട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് പുളിച്ച് പൊങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു വലിയൊരു പാത്രമാക്കി എടുത്തത്, അല്ലെങ്കിൽ വെളിയിലോട്ട് ഇത് കവിഞ്ഞ് പോകും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഇത് മിക്സ് ചെയ്ത് പുളിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു എട്ട് മണിക്കൂറെങ്കിലും, എട്ട് മുതൽ പത്ത് മണിക്കൂറെങ്കിലും ഇത് പുളിക്കാനായിട്ടുള്ള സമയം നമ്മളിതിന് കൊടുക്കണം. അപ്പം ഞാൻ നന്നായിട്ട് ഒരു പത്ത് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇതെടുത്തിട്ടുള്ളത്. അപ്പം നന്നായിട്ട് നമ്മുടെ മാവ് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത ഉപ്പിൻ്റെ അളവ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ദോശത്തവ അടുപ്പിൽ വെച്ച് ചൂടാക്കി ഒരല്പം എണ്ണ തൂത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോ തവി മാവ് ഇതിലോട്ട് കോരി ഒഴിച്ച് കൊടുക്കാം. കോരി ഒഴിക്കുമ്പോൾ തീരെ നൈസായിട്ട് പരത്താൻ പാടില്ല, അല്പം കട്ടിയിൽ വേണം ഇത് പരത്താൻ വേണ്ടിയിട്ട് കേട്ടോ. എങ്കിലും നല്ല സ്പോഞ്ചി ആയിട്ടുള്ള dosa നമുക്ക് റെഡിയാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ dosa നോക്കിയാൽ കറക്റ്റ് ആ ഒരു പെർഫെക്ഷനിൽ ഹോൾസൊക്കെ വന്ന് നല്ല രീതിയിൽ ആ പാലപ്പത്തിൻ്റെ ആ ഒരു പെർഫെക്ഷനിൽ തന്നെ വന്നിട്ടുണ്ട്. പക്ഷേ ഇത് നമുക്ക് dosa അരി ഉഴുന്ന് അരച്ചുണ്ടാക്കുന്ന ദോശയുടെ അതേ ടേസ്റ്റാണ് കേട്ടോ. ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ നോക്കിയാൽ നമ്മുടെ dosa എത്ര സോഫ്റ്റ് ആൻഡ് സ്പോഞ്ചി ദോശയാണ് നമുക്ക് ഉഴുന്നില്ലാതെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഒരു ട്രിക്ക് എല്ലാവരും പരീക്ഷിച്ച് നോക്കണം കേട്ടോ. Thank.